കോൺഗ്രസിന് വേണ്ടി നിരന്തരം പോരാടുന്ന ജനപ്രീതി ഏറെയുള്ള നേതാക്കളെ ഓരോരുത്തരെയായി വെട്ടിത്തീർക്കാനുള്ള ഗൂഢാലോചനകളൊക്കെ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മാങ്കൂട്ടത്തെ അടൂരിലെ വീട്ടിൽ തളച്ചിട്ടിട്ട് ഇരുപത്തിയാറ് ദിവസമാകുമ്പോൾ വാട്സാപ്പിൽ ഒരു ഓഡിയോ സന്ദേശം പരക്കുന്നുണ്ട്, ഞാൻ ആദ്യത്തെ കെണി മാത്രമാണ് എന്ന്, അഥവാ കണ്ണി മാത്രമാണ് എന്നും. ഇനിയും ഓരോരോ നേതാക്കളെയും ഇതുപോലെ വെട്ടിനിർത്തുമെന്നാണ് മാങ്കൂട്ടം തന്നെ പറയുന്നത്. ആ ലിസ്റ്റിൽ ഷാഫി പറമ്പിലുണ്ട്, പി കെ ഫിറോസ് ഉണ്ട്. സി പി എമ്മിന് മൂന്നാം ഊഴത്തിലേക്ക് കടക്കുമ്പോൾ വികസന രാഷ്ട്രീയത്തിന്റെ ഒരു വരി പോലും പറയാനില്ലാതെ നട്ടം തിരിയുമ്പോൾ അവർ കണ്ടെത്തിയ കുടിലതന്ത്രമാണ് യു ഡി എഫിന്റെ മുഖമായി നിൽക്കുന്ന നേതാക്കളെ മൂലക്കിരുത്തുക എന്നത്. അതിനുവേണ്ടിയാണ് അവർ സഭ ഇത്രയും നാൾ ചേരാതെ നീട്ടി നീട്ടി വെച്ചതും. വടകരയിൽ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധവുമായി ഷാഫിയുടെ വണ്ടി തടയാൻ എത്തുമെന്നറിഞ്ഞിട്ടും പോലീസ് ഷാഫിയുടെ വണ്ടി തിരിച്ചുവിടാനോ വഴിമാറ്റി വിടാനോ പറഞ്ഞിട്ടില്ല. ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവാതെ നോക്കിയില്ല. അതുപോലെയാണ് കൽപ്പറ്റയിൽ ടി സിദ്ദീഖിന്റെ എം എൽ എ ഓഫീസ് അടിച്ചു തകർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട സി പി എമ്മിന്റെ ഗുണ്ടാപ്പടക്ക് സമാനമായ പ്രതിഷേധക്കാരെ വഴി തടയാതെ ഇരുത്തുകയായിരുന്നു പോലീസ്. ഒരു സ്റ്റെയർ കയറി വേണം ഈ പ്രതിഷേധക്കാർക്ക് എം എൽ എ ഓഫീസിലെത്താൻ. ആ സ്റ്റെയർ കയറുന്നിടം വെച്ച് പോലീസിന് വേണമെങ്കിൽ തടയാമായിരുന്നു, തടഞ്ഞു നിർത്താമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല. പാലക്കാട്ടെ എം എൽ എ ഓഫീസിന് ഷട്ടർ ഇട്ടതുപോലെ സകല U D F M L എമാരുടെയും ഓഫീസുകൾ ഷട്ടർ ഇടാനാണ് സി പി എം കിണഞ്ഞു പരിശ്രമിക്കുന്നത്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ അതിന് വഴിയൊരുക്കുന്ന പോലീസിനെ ഇന്നലെ പാലക്കാട് വെച്ച് ശ്രീകണ്ഠൻ എം പി തീർത്തു എങ്കിൽ കൽപ്പറ്റയിൽ ടി സിദ്ദീഖ് തന്നെയാണ് അങ്ങനെ തീർക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത്. ആ രംഗങ്ങളെ ഒന്ന് കാണാം.
ഇ- ഇപ്പോ മൂന്ന് കാര്യത്തില് പാർട്ടി ഏറ്റെടുത്തു. ആ മൂന്ന് കാര്യത്തിൽ രണ്ട് കാര്യം പൂർത്തിയാക്കി, ഒന്ന് പെൻഡിങ് ഉള്ള സമയത്താണ് ഇപ്പോ ഈ അവസാനത്തെ വിഷ- വിഷയം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഇതില് ഇതില് ഇതിൽ പാർട്ടി എന്ന രീതിയിൽ പാർട്ടി ഒരാളെയും ചതിച്ചിട്ടില്ല, ഒരാളെയും ചതിച്ചിട്ടില്ല, ചതിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു ധാരണ പരത്തുന്നത് ഉചിതമല്ല. പാർട്ടി ആ കുടുംബത്തിന്റെ കൂടെ വളരെ കൃത്യമായി നിലപാട് സ്വീകരിച്ച് എല്ലാ കാര്യത്തിലും, ഹോസ്പിറ്റലായ സമയത്ത് മറ്റുള്ള കാര്യത്തിൽ, ഇതൊന്നും പറയാൻ വിചാരിച്ചല്ല. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞു, ഇപ്പൊ എന്റെ ഓഫീസ് ആക്രമിച്ച പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാൻ പറയില്ല. നമുക്കൊക്കെ സ്വകാര്യമായിട്ടുള്ള എന്തൊക്കെ വേദനകളുണ്ടോ പലർക്കും, ആ വേദനകളെല്ലാം വിളിച്ചു പറയാനുള്ളതല്ല, അതിൽ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷെ ഓഫീസ് ഓഫീസ് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഘട്ടം കടന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അപ്പോ പറയേണ്ടി വരികയാണ്. ഇത് സി പി എമ്മും ഡിവൈഎഫ്ഐയും ആണ് ഈ പത്രസമ്മേളനത്തിന് മുഴുവൻ ഉത്തരവാദിത്വം. അവരാണിത് പറയിപ്പിച്ചതും വഷളാക്കുന്നതും. അതിൽ രാഷ്ട്രീയ നേട്ടമാണ് അവർക്ക്. ഞങ്ങൾക്കിത് രാഷ്ട്രീയമല്ല, ഞങ്ങൾക്കൊരു കുടുംബത്തിന്റെ പ്രശ്നമാണ് ഞങ്ങൾക്ക്.
സ്ഥിതിക്ക് എഗ്രിമെന്റ് കോപ്പി അവർക്ക് കൊടുക്കുമോ?
ഏതാ
അവർ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് എഗ്രിമെന്റ്.
ഞാൻ നേതൃത്വത്തോട് പറഞ്ഞിട്ട് എത്തിച്ചു കൊടുക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്താ ബുദ്ധിമുട്ട്?
ആ കുടുംബത്തോട് ഇനിയുള്ള സമീപനം എങ്ങനെയായിരിക്കും?
ഏതാ അത് പാർട്ടി നേതൃത്വം പറയും.
അതായത് ഇപ്പൊ സി പി എം ആണ് ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോഴേ കുടുംബത്തിൽ ആരെങ്കിലും ഇവർക്കൊപ്പം ഉണ്ടെന്നാണോ? അവരെ നിയന്ത്രിക്കുന്ന അങ്ങനെയാണോ ആരോഗ്യം?
അല്ലല്ല, ഇന്നലത്തെ പത്രസമ്മേളനത്തിന് ശേഷം, ഇന്ന് കാലത്തെ ആ കുട്ടിയുടെ സംസാരത്തിന് ശേഷം, ഇന്ന് എന്റെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി ഓഫീസ് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ, അതിന് പോലീസ് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ട്. അതിൽ ആ കുടുംബ പങ്കാളിയായി എന്നല്ല ഞാൻ പറയുന്നത്, കുടുംബം പങ്കാളിയായി എന്നല്ല പറയുന്നത്. അത്തരം സാഹചര്യത്തിൽ പറയേണ്ടി വരും ചില കാര്യങ്ങൾ. അത് സി പി എം പറയിപ്പിച്ചതാണ്. അതാണ്. ഓക്കെ. ഇന്ന് വൈകുന്നേരം എം എൽ എ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയതായ സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതവും ഒരു ബന്ധവുമില്ലാത്തതായിരിക്കുന്ന വിഷയത്തിലേക്ക് രാഷ്ട്രീയമായി കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കുന്ന ശ്രമം നടത്തുകയാണ് ഡിവൈഎഫ്ഐ ചെയ്തത്. അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഡിവൈഎഫ്ഐക്ക് അക്രമം നടത്താൻ ഓഫീസിലെ ജനൽ ഓഫീസിലെ ഗ്ലാസ് തള്ളി അതിന്റെ ബീഡിംഗ് മുഴുവൻ പൊട്ടി ഗ്ലാസിന്റെ മോശമായ രീതിയിലേക്ക് അതിന്റെ സാഹചര്യം മാറുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായി. ഈ അക്രമം മുഴുവൻ നടന്നത് പോലീസ് നോക്കി നിൽക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിശയിപ്പിക്കുന്ന കാര്യം, ഈ ഓഫീസ് പൂട്ടാനും ആളുകളോട്, സ്റ്റാഫ് അടക്കമുള്ള മുഴുവൻ ആളുകളോടും ഇവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാരോടും, നജീബ് കരണി, ഗോകുൽദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്, അവരോടൊക്കെ ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. ഈ ഓഫീസ് സി ഡിവൈഎഫ്ഐയുടെ ആളുകൾ പറഞ്ഞതും ഈ ഓഫീസ് പൂട്ടണം, ഷട്ടർ താഴ്ത്തണം, അത് തന്നെ പോലീസും പറയാം. സി പി എമ്മും പോലീസും പറയുമ്പോ താഴ്ത്താനുള്ളതല്ല കൽപ്പറ്റ എം എൽ എയുടെ ഓഫീസ്. ഇത് കൽപ്പറ്റയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഓഫീസാണ്. ഈ ഓഫീസിനെതിരായിട്ടുള്ള അക്രമം കൽപ്പറ്റയിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള അക്രമമാണ്. ഇത് ഇവിടെയുള്ള നിരവധി ആളുകൾക്ക് വലിയ രീതിയിൽ ആശ്വാസം പകരാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. രാഷ്ട്രീയ കേന്ദ്രമല്ല, ഇതൊരാശ്വാസ കേന്ദ്രമാണ്. ഈ ഓഫീസ് ആക്രമിച്ചത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരെ ഇവിടേക്ക് പറഞ്ഞയച്ചത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും സംഘവുമാണ്. ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം വഹിക്കുന്നത് അദ്ദേഹമാണ്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു പൊട്ടിക്കാൻ എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് ഒത്താശ പകർന്നതും അവിടെ കോടിയെത്തതും എത്തിയതും ഇതേ ഡി സി പി എം ജില്ലാ സെക്രട്ടറിയാണ്. അന്ന് I C ബാലകൃഷ്ണന്റെ ഓഫീസ്, ആ ഓഫീസിലേക്ക് അക്രമം നടത്താനും ഓഫീസ് അടിച്ചു പൊളിക്കാനും നേതൃത്വം കൊടുത്തതും അതിന് സംരക്ഷണം കൊടുത്തതും ഇതേ സി പി എം ജില്ലാ സെക്രട്ടറിയാണ്. ഇന്ന് ഒരു ബന്ധവുമില്ലാത്തതായിരിക്കുന്ന കാര്യത്തിൽ എന്റെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് പറഞ്ഞയച്ചതും ഇതേ സി പി എം സെക്രട്ടറിയാണ്. സി പി എമ്മിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന്റെ മേലാളായി സി പി എം ജില്ലാ സെക്രട്ടറി മാറി. പോലീസും സി പി ഡിവൈഎഫ്ഐയും തമ്മിൽ ഈ കാര്യത്തിൽ കൃത്യമായ ഗൂഢാലോചന നടന്നു. അത് സി പി എം നേതൃത്വം മുഖാന്തരം നടന്ന ഗൂഢാലോചന. ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് പോലീസ് ഷട്ടറിടാൻ പറയുന്നു, ആളുകളോട് മുഴുവൻ ഇറങ്ങിപ്പോവാൻ പറയുന്നു. ആകെ പതിനഞ്ച് പേരുള്ളൂ, ആകെ പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ. ഈ പത്ത് പതിനഞ്ച് പേരെ ഇവിടേക്ക് അങ്ങനെ കയറി വരാനൊന്നും പറ്റൂല. സ്റ്റെയർ കേസിലൂടെ കയറി വരാൻ പറ്റുള്ളൂ. പോലീസിന് അവിടെ ബ്ലോക്ക് ചെയ്താൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല. ആ ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരെ മുഴുവൻ ഈ ഓഫീസിന്റെ മുമ്പിൽ എത്തിക്കാൻ പോലീസ് സൗകര്യം ചെയ്യായിരുന്നു. എന്നിട്ട് ഇവിടെ അക്രമം നടത്താൻ സൗകര്യം ചെയ്തു. അവരിതിന്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ അക്രമം നടത്തി. പിന്നെ എന്തിനാ പോലീസ്? ഇവരെ പറഞ്ഞയച്ചതും ഇവരെ കൈകാര്യം ചെയ്തതും മുഴുവൻ സി പി എമ്മിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ.